അമ്മ ഗുളിക കഴിച്ചിട്ട് കിടക്കമ്മേ, എണീക്ക്. ഇതാ അമ്മേ. ലക്ഷ്മി പോയിട്ട് വരാം. ആ ആ ശരി ചേച്ചി, ബൈ. ഹലോ. ആ അമ്മേ, ഇവിടുത്തെ ഏട്ടൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ അമ്മേ. ആ ഹോസ്പിറ്റലിൽ പോയി, പനി മാറുന്നില്ല. പാവം എൻ്റെ അമ്മ, ഗുളിക കഴിച്ചിട്ട് ഉറങ്ങുക അമ്മ. എന്താ അമ്മ ഒരു വയ്യായിക പോലെ? അമ്മയ്ക്ക് വയ്യേ? വയ്യ മോളെ, ശരീരം മൊത്തം വേദനയാ, എന്താണെന്നറിയില്ല. അയ്യോ, എന്നിട്ട് എന്നെ വിളിക്കായിരുന്നില്ലേ അമ്മേ? ഇപ്പം കുറവുണ്ട് മോളെ. അപ്പുറത്തെ മാധവി ഏടത്തി വേദനയുടെ ഒരു ഗുളികയും കുറച്ച് കഞ്ഞിയും കൊണ്ടു തന്നു. അത് കുടിച്ചപ്പോഴേ ഇപ്പം ചെറുതായിട്ടൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട്. വെറുതെ മോളെ എന്തിനാ വിഷമിപ്പിക്കുന്നതെന്ന് കരുതിയിട്ടാണ് വിളിച്ചു പറയാഞ്ഞ്. എന്താ അമ്മ, എന്നോടല്ലാതെ അമ്മ ആരോടാ പറയുക? മോള് വിഷമിക്കണ്ട, ഇപ്പം കുഴപ്പമില്ല മോളെ, ചെറുതായിട്ട് നടക്കാം. ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഇവിടുത്തെ അമ്മയ്ക്കും വയ്യമ്മ. ഞാൻ എങ്ങനെയാ ഇപ്പം അങ്ങോട്ട് വരിക? ഏട്ടനും ജോലിക്ക് പോയി. രാവിലെ അറിഞ്ഞെങ്കിൽ ഏട്ടൻ ലീവ് എടുത്തേനെ അമ്മേ. ഇപ്പം എന്താ ചെയ്യുക? ലക്ഷ്മി. ആ അതാ വന്നമ്മേ. എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. മോള് ഫോണ് വെച്ചോ, അമ്മയുടെ അടുത്തോട്ട് ചെല്ല്. എന്തേലും ആവശ്യമുണ്ടായിട്ടല്ലേ വിളിക്കണേ, പോ മോളെ. ആ ശരി അമ്മ. അമ്മ ഞാനൊരു ചുക്ക് കാപ്പി ഇട്ട് തരട്ടെ? ആ എടുത്തോ ലക്ഷ്മി. ചുക്ക് കാപ്പി കുടിച്ചാൽ പെട്ടെന്ന് പനി മാറും അമ്മേ. മോൾ ആരോടാ ഫോൺ വിളിച്ചേ? ഓ അതോ അമ്മേ, വീട്ടിൽ നിന്ന് അമ്മയാ വിളിച്ചേ. അയ്യോ വയ്യാതെ തനി എണീക്കണ്ട അമ്മേ, ഞാൻ പിടിക്കാ. വേണ്ട മോളെ, എൻ്റെ പനി മാറി. അമ്മ എന്താ പറഞ്ഞേ? അമ്മയ്ക്കും തീരെ വയ്യമ്മേ, ശരീരവേദനയാന്ന്. ഓ പാവം ഒറ്റയ്ക്കല്ലേ. മോള് പെട്ടെന്ന് പോകാൻ നോക്ക്, ഞാൻ അവനെ വിളിക്കാം. മോള് വേഗം ഒരുങ്ങിക്കോ. അമ്മയ്ക്കും വയ്യല്ലോ അമ്മ, ഞാൻ എങ്ങനെ പോണേ? എൻ്റെ അസുഖമൊക്കെ മാറി, നീ വേഗം പോകാൻ നോക്ക്. പാവം എൻ്റെ കുട്ടിക്ക് രണ്ടമ്മമാരെ നോക്കണം, ഒറ്റ മക്കളായ ഇതാണ് കുഴപ്പം. അമ്മ ഞാൻ പുതപ്പ് മടക്കിക്കോളാം. ഗുളിക കഴിച്ചത് കൊണ്ടാ പനിയൊന്നും മാറിയിട്ടുണ്ടാവില്ല. പനി മാറി മോളെ, നീ വേഗം ഒരു ചുക്ക് കാപ്പി ഇട്ടിട്ടേ വേഗം പോകാൻ നോക്ക്. ഞാൻ അവനോടൊന്ന് വിളിച്ചു പറയട്ടെ, മഴ വരുന്ന പോലെ ഉണ്ട്. അമ്മ കാപ്പി ടേബിളിൽ വെച്ചോ മോളെ, ഞാൻ കുടിച്ചോളാം. വേഗം ഒരുങ്ങിക്കോ, ഞാൻ അവനോട് വേഗം വിളിച്ചു പറയട്ടെ. പാവം ഒറ്റയ്ക്ക് മോളെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ലക്ഷ്മി അമ്മയെ വിളിച്ചിട്ട് അങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞോ? ആ ഇപ്പം വിളിച്ചു പറയാമേ. ഹലോ ഹലോ അമ്മ, ഞാനാ.
ഹലോ, അയ്യോ, എടുക്കുന്നില്ലല്ലോ. ഫോൺ എടുത്തിട്ടുണ്ടല്ലോ, പിന്നെന്താ ഒന്നും മിണ്ടാത്തെ? അമ്മേ, ഹലോ, അമ്മേ, ഹലോ, എന്താ അമ്മേ ഒന്നും മിണ്ടാത്തെ? വയ്യ അമ്മേ, അമ്മേ.
ലക്ഷ്മി,
ലക്ഷ്മി, ദേ അവൻ വന്നു. സങ്കടപ്പെട്ടിരിക്കണ പാവം എൻ്റെ കുട്ടി. ഏട്ടൻ വന്നു, ദാ വരുന്നു.
ഇതാരാ വന്നേക്കണമെന്ന് നോക്ക്.
ആരാ ഏട്ടാ വന്നേ?
നീയൊന്ന് നോക്ക്.
ആരാ? അമ്മേ. അമ്മേ. എന്തൊരു സങ്കടമായിരുന്നു എൻ്റെ മോൾക്ക്. സന്തോഷമായോ എൻ്റെ മോൾക്ക്? ആ അമ്മേ.